എല്ലാവർക്കും നമസ്കാരം. മറുനാടൻ മലയാളിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളുടെ കൂടെ ഇന്ന് സംസാരിക്കാൻ എത്തിയിരിക്കുന്നത് MK സലീമാണ്. പൊതുപ്രവർത്തകനാണ്, പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേറ്റർ കൂടിയാണ്. 13ഓളം കേസുകൾ, വിവിധ സാമൂഹിക പ്രസക്തിയുള്ള വിഷയങ്ങൾ 13ഓളം കേസുകൾ. ഈവൻ ദോ അദ്ദേഹം ഒരു അഡ്വക്കേറ്റ് അല്ലാഞ്ഞിട്ട് കൂടി കോടതിയിൽ വാദിച്ച വ്യക്തിത്വമാണ്. സാർ നമസ്കാരം, സ്വാഗതം.
നമസ്കാരം, നമസ്കാരം.
സർ, നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് munambam വിഷയവുമായി ബന്ധപ്പെട്ടാണ്. നമ്മൾ മുനമ്പത്തെ പ്രശ്നങ്ങൾ പറയുന്നുണ്ട്, അതിലെ നിലവിൽ നേരിടുന്ന അവസ്ഥകളെ കുറിച്ച് സംസാരിച്ചു, അതിന്റെ ചരിത്രത്തെ കുറിച്ച് സംസാരിക്കുന്നു. എന്താണ് ഇനി ഇതിനൊരു പരിഹാരം എന്നതുകൂടി നമ്മൾ സംസാരിക്കേണ്ടതുണ്ട്. എന്താണ് സാർ മുനമ്പത്തെ ഒരു പരിഹാരമായി താങ്കൾ നിർദ്ദേശിക്കുന്നത്?
മുനമ്പമാണല്ലോ ഇപ്പോഴത്തെ ഹോട്ട് ഇഷ്യൂ അല്ലേ? ആൻഡ് ഇതിനെ വെച്ച് കേരളത്തിലെ ഒരുവിധപ്പെട്ട ജനങ്ങളൊക്കെ എന്താ munambam എന്ന് പോലും അറിഞ്ഞു കാണും. എന്ന് വെച്ചാൽ every day, every channel, every online, everything മുനമ്പമാണ് പ്രശ്നം. അപ്പൊ ഈ munambam ഇങ്ങനെ പ്രശ്നമാവാൻ കാരണം എന്താണ്? munambam എന്താ ഒരു കീറാമുട്ടിയായിട്ട് നിൽക്കുന്നത്? ഒരുപാട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവിടെ ചെന്ന് അവരുടെ സമരപ്പന്തലിൽ ചെന്ന് സംസാരിച്ച് അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു, എല്ലാ സപ്പോർട്ടും കൊടുക്കുന്നുണ്ട് അല്ലേ? പക്ഷേ not reaching anywhere, അവരെവിടെ എത്തുന്നില്ല. അപ്പം ചെല്ലുന്നവരെല്ലാം പറയും നിങ്ങൾ ഈ സമരം നിർത്തരുത്, ഈ സമരമായിട്ട് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യണം എന്ന് പറഞ്ഞിട്ടാ പോകുന്നത്. അപ്പം ഞങ്ങളെല്ലാം നിങ്ങളോടൊപ്പം ഉണ്ട്. അപ്പം here the thing is, ഇത് ഒരു ലിറ്റിഗേഷനാണ്, ഇത് കോടതിയിൽ കിടക്കുന്ന ഒരു സംഭവമാണ്. ഇത് എങ്ങനെയാണ് ഈ വഖഫ് എന്ന് പറയുന്ന ആളുകൾ, കേരളത്തിലെ ആൾക്കാർ ആദ്യമായിട്ട് കേൾക്കായിരിക്കും എന്തോ ഈ വഖഫ് എന്ന്. ഈ വഖഫ് എന്ന് പറഞ്ഞാൽ it's an act. ഇപ്പോൾ ഒരാളെ കുത്തി കൊന്നു കഴിഞ്ഞാൽ 306 307 വകുപ്പ് അനുസരിച്ച് അയാളെ തൂക്കിക്കൊല്ലാനോ ഒക്കെ വിധിക്കുന്ന ഒരു നിയമം പോലെ ഒരു നിയമമാണ് ഇത്, ഈ Waqf Act. It is an act which was passed by the parliament അല്ലേ? അപ്പൊ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഈ മുനമ്പത്ത് ഈ ഏതോ സേട്ട്, സത്താർ സേട്ടോ അത് മൂസ സേട്ടോ, പിന്നെ അത് കഴിഞ്ഞ് പിന്നെ സിദ്ദീഖ് സേട്ടോ, സംബഡി ഗിഫ്റ്റഡ് this, ഈ 406 ഏക്കർ ഇത് ഗിഫ്റ്റ് ചെയ്തെന്ന് വെച്ചാൽ ഇത് വഖഫ് ചെയ്തെന്നാ പറയുന്നത്. വഖഫ് ചെയ്തത് എല്ലാ ഇത് വഖഫ് പ്രോപ്പർട്ടി ആണെന്ന് പറവൂർ കോടതി, ഹൈക്കോടതി പിന്നെ വന്നിരുന്ന് പറഞ്ഞ എല്ലാ പ്രഗത്ഭന്മാരും എല്ലാ സ്റ്റാൾവേർട്സും പറഞ്ഞ് it is a Waqf court. അപ്പൊ വഖഫ് പ്രോപ്പർട്ടി ആയതുകൊണ്ടാണല്ലോ ഇപ്പൊ അവിടെ താമസിക്കുന്ന അവർ ടാക്സ് അടച്ചുകൊണ്ടിരുന്ന ആൾക്കാർക്ക് നിങ്ങൾക്ക് ഈ നിങ്ങൾ താമസിക്കുന്ന പ്രോപ്പർട്ടിയുടെ പുറത്ത് ടാക്സ് അടയ്ക്കാനുള്ള യാതൊരു റൈറ്റ് നിങ്ങൾക്കില്ലെന്നൊരു ഹൈക്കോടതി റൂൾ ചെയ്തിരിക്കുന്നത് ഇല്ലേ? അപ്പൊ ഹൈക്കോടതി റൂൾ ചെയ്യുന്ന എന്താ, ഹൈക്കോടതിക്ക് എന്താ അറിയത്തില്ലേ? ഇപ്പം നമ്മളും എല്ലാം താമസിക്കുന്ന ഓരോ വീടുകളിൽ അതിനൊരു പ്രമാണമുണ്ട് ഇല്ലേ? ആ പ്രമാണം നമ്മളെ പേരിൽ എഴുതി മേടിച്ചാണെന്നുണ്ടെങ്കിൽ അതിനൊരു ബാക്ക് ഹിസ്റ്ററി, ബാക്ക് ഫയൽ കാണും. അത് ഇന്ന ആൾക്ക് ഇന്ന കിട്ടി, അതെല്ലാം അതിനകത്ത് വരും. അപ്പൊ എൻകംബറൻസ് ഉണ്ടെങ്കിൽ ആ എൻകംബറൻസ് ക്ലിയർ ചെയ്യാതെ ഒരു പ്രമാണം രജിസ്റ്റർ ചെയ്യത്തില്ല. എൻകംബറൻസ് അതിനകത്ത് കടവോ ബാധ്യതയോ അല്ലെങ്കിൽ അതിനകത്ത് വേറെ വല്ല ലിറ്റിഗേഷൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ പ്രമാണം ഈ കൊണ്ട് ചെല്ലുന്ന ആളുടെ പേരിൽ രജിസ്റ്റർ, എനിവേ ഇവരുടെ പേരിൽ രജിസ്റ്റർ ചെയ്തിട്ട് ടാക്സ് അടയ്ക്കുന്നതാണ് പറയുന്നത്. ഓക്കെ, പിന്നെ അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ഇവർ ലോഫുൾ റെസിഡന്റ് ആണെങ്കിൽ why the court said no, we will not let you pay, നിങ്ങൾക്ക് അത് അടയ്ക്കാനുള്ള അർഹതയില്ല എന്ന് പറഞ്ഞ് നിൽക്കുകയാണല്ലോ. ഈ അടുത്ത സമയത്ത് 10 ദിവസം മുമ്പ് അവിടുത്തെ ഒരു സമരത്തിന്റെ ഒരു മുമ്പിൽ നിൽക്കുന്ന ഒരാളും കൊണ്ടുപോയ ഒരു കേസ് റിട്ട് കൊടുത്തു. റിട്ട് കൊടുത്തപ്പോൾ ഹൈക്കോടതി എന്താ പറഞ്ഞു? ഹൈക്കോടതി ഒരു go to civil court, go to civil
Basically Waqf എന്ന് പറയുന്നത് ഇവർക്ക് കുടികിടപ്പ് അവകാശം ലഭിക്കുന്നു. 33 ലക്ഷം രൂപയാണ് ഫാറൂഖ് കോളേജ് അധികൃതർ ഇവരുടെ കയ്യിൽ നിന്ന് മേടിച്ച് ഇവർക്ക് ഭൂമി എഴുതി കൊടുക്കുന്നത്. കരം കെട്ടിയ റെസീറ്റ് ഇവരുടെ കയ്യിലുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മൾ അടിസ്ഥാനപരമായി ഇത് college management out of court settlement എന്ന രീതിയിൽ നടപ്പിലാക്കിയതാണ്. സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട്, നിസാർ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷമാണ് ഇത് വീണ്ടും ഒരു വലിയ വിവാദമായിട്ട് പൊങ്ങി വരുന്നത്. അപ്പൊ അവിടെ ഒരു പ്രശ്നം വരുന്നത് അത് സാധാരണക്കാരെ ജനങ്ങളുടെ എന്ത് പ്രശ്നമാണ്. മാത്രമല്ല വഖഫ് എന്ന് പറയുന്നത് ശരിയാണ് എന്ന് സ്ഥാപിച്ചെടുക്കാൻ നമുക്ക് സാധിക്കുമോ? അവർക്ക് തോന്നിയാൽ മാത്രമല്ലേ. വഖഫിലെ ആക്ട് സെക്ഷൻ 40 പ്രകാരം അത് അവർക്ക് തോന്നിയാൽ മാത്രം മതി അല്ലെ?
അല്ല, if there is a reason for the WAQF board to believe that this is a WAQF property, then can go ahead എന്ന് ഒരു വാക്ക്
അവർക്കതിന് സോ അവിടെ വഖഫിന്റെ അമെന്റ്മെന്റ് അല്ലേ നമ്മൾ ക്ലെയിം ചെയ്യേണ്ടത്?
അല്ല, ചേഞ്ച് ചെയ്തില്ലല്ലോ. അപ്പൊ ഞാൻ ഇപ്പൊ what is a Waqf actually? ഇപ്പൊ നമ്മളിപ്പോ അമ്പലങ്ങൾക്ക്, നമ്മൾ ക്രിസ്ത്യൻ അരമനകൾക്കെല്ലാം എല്ലാവരും എല്ലാ സമുദായത്തിൽപ്പെട്ടവരും വസ്തുക്കൾ ദാനം ചെയ്യാറുണ്ട്. സ്വർണം ഇപ്പൊ ഇന്നാള് സുരേഷ് ഗോപി പോലും പോയി ഒരു സ്വർണ്ണ കിരീടം ഒരു പള്ളിയില് ക്രിസ്ത്യൻ പള്ളിയിൽ കൊടുത്തു.
നമുക്ക് അങ്ങനെ കൊടുക്കുന്ന ഗിഫ്റ്റുകളെ we can compare with Waqf.
അല്ല,
Waqf എന്ന് പറയുമ്പോൾ അത്
what is a Waqf? Waqf is a Waqf is once it is a Waqf, it is always a Waqf എന്നാ പറയുന്നത്, എഴുതിയിരിക്കുന്നത്. എന്ന് ഒരിക്കൽ നീ അള്ളാഹുവിന്റെ പേരിൽ, അങ്ങനെയാണ് അള്ളാഹുവിന്റെ പേരിൽ നീ അള്ളാഹുവിനെ ആരും No, I am not support.
so you are supporting Waqf, right?
It's an act, it is an act. അവിടെ എത്ര സമരം കിടന്നാലും കോടതി വിചാരിക്കാതെ ഇവർക്ക് അവിടെ ലീഗൽ റെസിഡൻസ് അവരാവത്തില്ല.
അതിന് കോടതിക്കകത്ത് പ്രത്യേക ഇതൊന്നുമല്ല, സിവിൽ റൈറ്റ്സ് വരുന്ന വഖഫ് ട്രൈബ്യൂണലിനാണല്ലോ ഉള്ളത്.
കോടതിക്കകത്ത് പ്രത്യേക കോടതിക്കകത്ത് അതിനകത്ത് പ്രത്യേക റൈറ്റും ഇല്ല. അതുകൊണ്ടാണല്ലോ കോടതി കോടതിക്ക് എന്താ ലീഗൽ റൈറ്റ് ആണെങ്കിൽ നമുക്ക് right life and right to property is a fundamental guarantee by the Indian Constitution ഇല്ലേ? എല്ലാവർക്കും ജീവിക്കാനുള്ള അവകാശം. കോടതി അതിനകത്ത് എന്താ, കോടതി അപ്പോഴേ അവർക്ക് ടാക്സ് അടയ്ക്കാൻ, കോടതി ടാക്സ് അടയ്ക്കാൻ പെർമിഷൻ കൊടുക്കാത്ത എന്തുകൊണ്ടാണ്? Once it's a Waqf, it is always a Waqf. അതാണ് നിയമം. അതിനി അമെൻഡ് ചെയ്ത് വന്ന് അതല്ലെങ്കിൽ ഇതെടുത്ത് കളയുന്നത് വരെ, അസൺ ഡേറ്റ് ഇന്ന് വരെ ഈ സെക്കൻഡ് വരെ ഇത് വക്കഫാണ്. ആ വക്കഫ് ആര് ചെയ്തു? ഈ 406 ഏക്കർ സിദ്ദീഖ് സേട്ട് ഈ കോളേജിന് വേണ്ടി കൊടുത്ത അക്കാലത്ത് കോളേജിന് കൊടുത്തിട്ട് അതിനകത്ത് വക്കഫ് ചെയ്ത് ഇത് അള്ളാഹുവിന്റെ നാമത്തിൽ ഞാൻ പരമകാരുണ്യന് കരുണാനിധി എന്നാണ് ആ ഒരു സേട്ട് വന്നിരുന്നുകൊണ്ട് വായിച്ച് കേൾപ്പിച്ചത്. അപ്പൊ അങ്ങനെയുള്ള ഒരു ഇത് nobody can enter into unless until it's remove by parliament. അപ്പൊ അതുകൊണ്ടാണ് കോടതി പോലും ഇടപെടാ. എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഈ സിദ്ദീഖ് സേട്ട് അത് കൊടുത്ത അതിനകത്ത് അവർ വേറെ ക്ലാസ് ഈ ഇതിനെ എതിർക്കുന്നവർ പറയുന്നത് എന്താ, അതിനകത്ത് ക്രയവിക്രയങ്ങൾ ചെയ്യാൻ പാടും ചെയ്യാന്ന് എഴുതിയിട്ടുണ്ടെന്ന് ഈ ഡീഡിൽ. അങ്ങനെ എഴുതിയിട്ട് അത് നൾ ആൻഡ് വോയിഡ്. ഗൂഗിൾ എടുത്ത് വെച്ച് വായിച്ചു നോക്ക് എല്ലാവർക്കും. അങ്ങനെ ഒന്നും എഴുതി ചേർക്കാൻ പറ്റില്ല. Once it is a Waqf, അത് വക്കഫായി. അത് അത് എടുത്ത് കളയാം.
അല്ല, ഇതിനകത്തൊന്നും ആർക്കും ആക്ട് ഒരു കിരാത നിയമമാണെന്ന കാര്യത്തിലൂടെ ആർക്കും ഒരു തർക്കവുമില്ല, വ്യക്തിപരമായി എനിക്കുമില്ല.
അല്ല, ആക്ട് ഒരു കിരാ നിയമമാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പാർലമെന്റ് പാസ്സാക്കിയ നിയമം, പാർലമെന്റ് പാസ്സാക്കിയ it is bound by everybody.
നമ്മൾ എത്രയോ നിയമങ്ങൾ പാസ്സാക്കുന്നു, അത് ഭേദഗതി ചെയ്യുന്നുണ്ടല്ലോ.
എല്ലാ ഭേദഗതി ചെയ്യാം. പക്ഷെ ഇത് ഇവിടെ സംഭവിച്ചെന്താ? ഇത് ഈ ഫാറൂഖ് കോളേജിനാണ് ഇത് കൊടുത്തത് അല്ലേ? ഫാറൂഖ് കോളേജിന് പൈസ കൊടുത്ത് വാങ്ങിച്ച വസ്തു അല്ലല്ലോ. പിന്നെ who gave them the right to sell the property? ഇവർക്ക് അവർ പറയുന്നത് അതിനകത്ത് ക്രയവിക്രയം ചെയ്യുക, അതുകൊണ്ടാണ് ഇവർ കൊടുത്ത് പൈസ കൊടുത്ത് ഇവർക്ക് കൊടുത്തേന്ന്.
ഇത് നമുക്ക് ഈ വസ്തുക്കൾ അറിയാം. നമുക്ക് ഞാൻ ആദ്യം തന്നെ ചോദ്യത്തിലേക്ക് തിരിച്ചു വരികയാണ്. ഇനി എന്താണ് മുനമ്പത്ത് നടന്ന ഈ പ്രതിസന്ധി? അത് ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽമെന്റ് എന്ന രീതിയിൽ അവർക്ക് പാട്ടക്കരാർ, അവർക്ക് നികുതി അടച്ചുകൊണ്ടിരുന്ന ഭൂമിയിൽ നിന്നാണ് 600ഓളം കുടുംബങ്ങൾ ഇറങ്ങുന്നത്. അതൊരു ജനാധിപത്യ സമൂഹത്തിലെ റൈറ്റ് ടു ലൈഫിനെതിരെയുള്ള കടന്നുകയറ്റമാണ്. അതിനൊരിക്കലും നമുക്ക് അംഗീകരിക്കാനാവില്ല. അവരെ ഇറങ്ങിപ്പോവാൻ പറയാൻ പാടില്ല. അവര് തലമുറകളായി ഇവിടെ താമസിക്കുന്ന ആളുകളാണ്.
ഈ ഇറങ്ങി പോകാൻ പറയുന്നത് ഒരു അമാനുഷിക എന്ന് വെച്ചാൽ അവരൊക്കെ പാവത്തങ്ങളായിരിക്കുമല്ലോ. പാവത്തങ്ങളായതുകൊണ്ടാണല്ലോ അവിടെ ടെന്റും കെട്ടി 10, 60, 70 ദിവസം കൊണ്ട് അവർ സമരം ചെയ്യുന്നത്. ഇതിനകത്ത് കൾപ്രിറ്റായിട്ട് നിൽക്കുന്ന ഈ ഫാറൂഖ് കോളേജാ. അവർക്ക് ഗിഫ്റ്റ് കിട്ടിയ ഒരു ഡീഡ്, അതല്ലേ വഖഫ് ചെയ്ത ഒരു ഡീഡ്, അത് who gave them the right to sell it? Who gave them the right to sell it? അത് ഒരു പോള പറയുന്ന ഒരു വക്കീലിനെ അവർ പവർ ഓഫ് അറ്റോർണി ആക്കിയിട്ട് പുള്ളിക്കാരൻ വിറ്റ് കാശ് മേടിച്ചു കൊടുത്തു. അപ്പം what they should do is, ഇവർക്ക് കോടതി ഇവർക്ക് അത് എഴുതി കൊടുക്കുന്നില്ല. What they should be held accountable. ആര്? ഈ ഫാറൂഖ് കോളേജ്. ഫാറൂഖ് കോളേജ് മുന്നിൽ വരുന്നില്ലല്ലോ. എത്രയോ ചർച്ചകൾ വരുന്നു. എന്തുകൊണ്ട് ഫാറൂഖ് കോളേജ് വന്ന് പറയുന്നില്ലതാ ഞങ്ങൾക്ക് ഇത് വിൽക്കാനുള്ള അധികാരമുണ്ട്? എത്രയോ പേര് വന്ന് പറയുന്ന ഓരോ കാര്യം, ഞങ്ങൾക്ക് ഇത് വിൽക്കാനുള്ളത് അങ്ങനെ, അതുകൊണ്ടാണ് ഞങ്ങൾ വിൽക്കുന്നത്. Why are they not coming and telling it? They are to be held. അതുകൊണ്ട് ഇതിനകത്ത് ഒരു രാഷ്ട്രീയ പാർട്ടി വിചാരിച്ചാലും ഒന്നും തീരത്തില്ല. ഇത് കുറച്ച് നാൾ വിഴിഞ്ഞത്തും ഇങ്ങനെയായിരുന്നു. വിഴിഞ്ഞത്തും ഇതേ കണക്ക് സമരം ചെയ്ത് അച്ഛന്മാരെല്ലാം ഫ്രണ്ടിൽ ഞാൻ പോയി അതിന് വിഴിഞ്ഞത്തിന് വേണ്ടി കേസ് കൊടുത്തവനാ ഞാൻ, വിഴിഞ്ഞ എഗ്രിമെന്റ് ശരിയല്ലെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഞാൻ ചെന്നപ്പോഴത്തേക്ക് ഇവരെല്ലാം ഇതേ കണക്ക് സമരം ചെയ്യുക. സമരം ചെയ്യുമ്പോൾ ഭയങ്കര എത്ര എല്ലാവരും കണ്ടതാ. അവസാനം അവർ നിയമം വരെ കയ്യിലെടുത്തു. ഞാൻ പറഞ്ഞു, "You are going on the wrong track" എന്ന് ഞാൻ പറഞ്ഞു. എന്ന് വെച്ചാൽ ഗ്രീവൻസ് ആരത് ഇതിനകത്ത് എഫക്ട് ചെയ്തിരിക്കുന്ന പാർട്ടി ഇതുവരെ ഇപ്പൊ മുനമ്പത്ത് തന്നെ എന്നെ എഫക്ട് ചെയ്തിരിക്കുന്ന പാർട്ടികൾ ചെല്ലുന്നുണ്ടോ? ഞങ്ങൾ ഇത് ലീഗൽ ഹെയർസ് ആണ്, ഞങ്ങൾ കാശ് കൊടുത്ത് മേടിച്ച് എല്ലാ ഭൂമിയും വാങ്ങിക്കുന്നതാണ്, ഞങ്ങൾക്ക് ഇത് ടാക്സ് അടയ്ക്കാനുള്ള ഇത് തരണം. കോടതി കൊടുക്കുന്നില്ലല്ലോ. കോടതി കൊടുക്കാത്ത എന്താ? കോടതിക്ക് അതിൽ ഇടപെടാൻ പറ്റത്തില്ല. കോടതിക്ക് ഇടപെടാൻ പറ്റാത്തതുകൊണ്ട് ഇതിനകത്ത് ആക്ടിൽ ഇവർ ഏറ്റവും പവർഫുൾ ബോഡിയാക്കി വെച്ചിരിക്കുന്നത് ഈ വഖഫ് ട്രിബ്യൂണലിനെ. വഖഫ് ട്രിബ്യൂണൽ എന്താ പറഞ്ഞാൽ ആ ബൈൻഡിങ്, അതൊക്കെ മാറ്റണമെന്നൊക്കെ നമുക്ക് കൂടെ പറയാം. അത് മാറ്റുന്നു. പക്ഷെ അസൺ ഡേറ്റ് ഇത് എന്ന് മാറി വരും? ഈ
ബില്ല് അവരെന്തായാലും അവതരിപ്പിച്ചിട്ടുണ്ടല്ലോ.
ഇല്ല, ബില്ല് അവതരിപ്പിച്ചില്ല.
അതൊരു
ഇല്ല, അവതരിപ്പിച്ചില്ല. ഈ സീസണിൽ അവർ അവതരിപ്പിക്കുന്നില്ല. പിന്നെ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയുടെ റിപ്പോർട്ട് ചെന്നാലല്ലേ അവതരിപ്പിക്കാൻ പറ്റൂ. ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിക്കും അവര് അവരുടെ എക്സ്റ്റൻഷൻ ചെയ്ത് കൊടുത്തല്ലോ പീരീഡ്. അതുകൊണ്ട് എന്തൊക്കെ കളികൾ ഇതിനകത്തുണ്ട്. ഈ പാവപ്പെട്ട ജനങ്ങളാണ് ഹെൽഡപ്പ് ആയിരിക്കുന്നത്. എനിക്ക് പറയാനുള്ളത് ഇത് എങ്ങനെ തീരുമെന്ന് വെച്ചാൽ, അല്ല, എൻ്റെ ഒരു സജഷൻ, ഞാൻ ടേക്ക് it or not, ഈ ഈ ഈ അനധികൃതമായി ഈ ഭൂമി ഒരു പവർ ഓഫ് അറ്റോർണി വെച്ചിട്ട് വിറ്റ ആളിനെ പിടിക്കണം ആദ്യം. അത് പിടിച്ചിട്ട് അവര് മുഖ്യമന്ത്രി വിചാരിച്ചാൽ ഇപ്പം സതീശൻ വന്ന് നിന്നുകൊണ്ട് പറഞ്ഞ 10 മിനിറ്റ്, 10 മിനിറ്റ് കൊണ്ട് തീരത്തില്ല, ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തീരും. മുഖ്യമന്ത്രി വിചാരിച്ചു എങ്ങനെ ഇവർക്കെല്ലാം നോട്ടീസ് കൊടുക്കുക. അവിടെ അവരുടെ ഈ 406 ഏക്കറിൽ അളന്നു തിരിക്കാൻ കളക്ടർക്ക് ഒരു ഓർഡർ കൊടുക്കുക. അളന്നു തിരിഞ്ഞിട്ട് അവിടെ എത്ര പേരാ താമസിക്കുന്നത്, bring ask them to bring the records. ചുമ്മാ കയറി എവിടേക്ക് താമസിക്കാൻ പറ്റത്തില്ലല്ലോ. Land was sold illegally by who? By ഈ ഗിഫ്റ്റ് ഡീഡ് കിട്ടിയ ഈ ഫാറൂഖ് കോളേജിനെ. ഫാറൂഖ് കോളേജിനെ കൾപ്പബിൾ ആക്കി ഒന്നാം പ്രതിയാക്കി കേസെടുക്കണം. അതിനു മുമ്പ് government must give them a chance. Collector വെച്ചിട്ട് ഒരു ഇവരെല്ലാം അളന്ന് തിരിച്ച് ഇവരെല്ലാം പ്രമാണങ്ങൾ കൊണ്ടുവരാൻ പറയണം. അപ്പം കളക്ടർ തീരുമാനിക്കില്ലേ ആർക്കെല്ലാം ഒറിജിനൽ പ്രമാണമുണ്ട്, പ്രമാണം ഇല്ലാത്തവരെല്ലാം എവിക്ഷന് നോട്ടീസ് കൊടുക്കണം. പ്രമാണം ഉള്ളവരെല്ലാം പ്രമാണം വെച്ചിട്ട് ഇവരെയും വിളിക്കണം. ആരെ? ഈ ഫാറൂഖ് കോളേജിനെ. ഫാറൂഖ് കോളേജിനെ വിളിച്ചിട്ട് അവരുടെ പ്രമാണം നോക്കുമ്പോൾ അവരുടെ ഗിഫ്റ്റ് ഡീഡ് നോക്കും. ഗവൺമെന്റ് സെക്രട്ടറിമാർക്കെല്ലാം അറിയാൻ പറ്റും, ലീഗൽ ഡിപ്പാർട്ട്മെന്റ് അവർ നോക്കിയിട്ട് ഇവർക്ക് അത് കൊടുക്കാൻ അധികാരമില്ലെങ്കിൽ ഇവരെ കയ്യിൽ നിന്ന് ഇവരെ പ്രോപ്പർട്ടീസ് സീസ് ചെയ്യണമെന്ന്. ഈ പാവത്തങ്ങളെ വലച്ചേന് ഈ ഫാറൂഖ് കോളേജിന്റെ എന്താ കോടതിക്ക് ചെയ്യാൻ, ഗവൺമെന്റിന് ചെയ്യാൻ പറ്റത്തില്ലേ? ഏതൊരു പൊതുകാര്യത്തിനും സ്വത്ത് ഏറ്റെടുക്കാം എന്നുള്ള ഒരു രാജ്യം ഇത്. സീസ് ചെയ്തിട്ട്
So you are saying that ഈ ഗവൺമെന്റും ഫറൂഖ് കോളേജും തമ്മിലുള്ള ഒരു ടൈ അപ്പ് ഉള്ളത്.
ഒരു അണ്ടർസ്റ്റാൻഡിങ്. ഈ ടൈപ്പ് തീരാതെ ഈ സമരം തീരാൻ പോകുന്നില്ല. ഈ പാവപ്പെട്ട ജനങ്ങൾ കുറെ നാളുകൾ അവിടെ കിടന്ന് വിശന്ന് വലഞ്ഞ് അവസാനം അവർ അത് കളഞ്ഞു പോകും. Why the Farook College is not coming into the forefront? അവരാണ് കൾപ്പബിൾ, അവരാണ് വസ്തു വിറ്റിരിക്കുന്നത്. Why are they hiding? Why are they hiding? അവരെ കൊണ്ടുവരണം ഫ്രണ്ടിൽ. മുഖ്യമന്ത്രി വിചാരിച്ചാൽ കൊണ്ടുവരും. എന്നിട്ട് ട്രാൻസ്ലൂസന്റ് ആയിട്ട് എല്ലാവർക്കും കാണത്തക്ക രീതിയിൽ പ്രൊസീഡിങ്സ് നടത്തുക. ഒരു ആ ഡിസ്ട്രിക്റ്റിലെ കളക്ടറെ ചെയർമാനാക്കുക.
munambam പ്രശ്നത്തിന്റെ പരിഹാരമായി തീർച്ചയായിട്ടും ഫറൂഖ് കോളേജുമായി ബന്ധപ്പെട്ട് അവർ നടത്തിയിട്ടുള്ള ഇല്ലീഗൽ ലാൻഡ് കൈമാറ്റത്തെക്കുറിച്ചുള്ള അന്വേഷണങ്ങളിലേക്ക് കൂടി കാര്യങ്ങൾ എത്തേണ്ടതുണ്ട്.
അന്വേഷണം എന്ന് പറയുന്നത് വെറും അന്വേഷണമല്ല, ലോക അവസാനം വരെ നീളുന്ന അന്വേഷണം അല്ല വേണ്ടത്.
അതാണ്
ടൈം ബൗണ്ട്. അവരവിടെ പട്ടിണി കിടക്കുക.
അതെ, കാര്യക്ഷമമായി സർക്കാർ ഈ കാര്യങ്ങളിൽ കാര്യങ്ങളിലേക്ക് എത്തണം.
ടൈം അതിനകത്ത് ഈ രാഷ്ട്രീയ പാർട്ടികൾ ഓരോ പ്രതിനിധികളെ കൊണ്ടുപോയി എല്ലാവരും അറിയിട്ട് എന്താ സംഭവിച്ചതെന്ന് കണ്ടൂസീവ് ആയിട്ടുള്ള, ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള, ട്രാൻസ്ലൂസന്റ് ആയിട്ടുള്ള ആ നിയമം ഭേദഗതി ചെയ്യുന്ന എല്ലാവരുടെയും അഭിപ്രായം എടുത്തിട്ട് ഭേദഗതി ചെയ്ത് സോ that ഈ ചെയ്യുന്നവനും വഖഫ് ചെയ്യുന്നവനും ഗുണം, അവന് സ്വസ്ഥമായിട്ട് മരിക്കാം. മരിക്കുന്നതിന് മുമ്പാണല്ലോ ഇതെല്ലാം ചെയ്യുന്നത്. സ്വസ്ഥമായിട്ട് മരിക്കാൻ കിട്ടുന്നവർക്ക് അതിന്റെ ആഹ്ലാദം.
ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് അധികൃതർ അടക്കം പുറത്തേക്ക് ഇറങ്ങി വന്ന പൊതുജന സമക്ഷം എന്താണ് സംഭവിച്ചതെന്ന് വിശദീകരിക്കേണ്ടതുണ്ട്.
ഫറൂഖ് കോളേജിന്റെ അധികൃതരെ ഇപ്പോഴത്തെ ഈ സിദ്ദീഖ് സേട്ടിന്റെ ആരാണ് അത് അവരെയും വിളിക്കണം.
താങ്കളുടെ വാദം വളരെ വ്യക്തമാണ്. നന്ദി മറുനാടിനോടൊപ്പം ചേർന്നത്. Thank you.